ചന്തക്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കുകയും PWD assistant എഞ്ചിനീയറുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. അധികാരികളെ കണ്ടോളൂ, അധികാരികളെ കണ്ടോളൂ. കുഴികളടക്കൂ, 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 കുഴികളടക്കൂ അധികാരികളെ, കുഴികളടക്കൂ അധികാരികളെ. ഇതെന്തു നീതി, ഇതെന്തു നീതി, ഇതെന്തു നീതി, ഇതെന്തു നീതി? നാണമില്ലേ നിങ്ങൾക്ക്?
മുസ്ലിം League municipal general secretary Komancheri Nanikutty ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചന്തക്കുന്നിലുള്ള ബുഡോക്കാൻ കോർണറിന് മുൻവശത്ത് റോഡുകൾ അതിദയനീയമായി പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, അതിലെ പോകുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ട് ആക്സിഡന്റ് ആകുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ ഇന്നലെ വരെ ബൈക്കിൽ പോകുന്ന ഒരു സ്ത്രീയും കുട്ടിയും ആ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. അതിന് ഉത്തരവാദികളായ ഈ PWD എയ്ക്ക് പരാതിയുമായിട്ട് വന്നപ്പോൾ വളരെ മോശമായിട്ടാണ് അദ്ദേഹം നമ്മോട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ധിക്കാരപരമായിട്ടുള്ള നിലപാടിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്.
nilambur കോഴിക്കോട് ഗൂഡല്ലൂർ സംസ്ഥാന പാതയിൽ ചന്തക്കുന്ന് ബൂട്ടോക്കൻ കോർണറിന്റെ മുൻവശത്തായി രൂപപ്പെട്ട കുഴികളിൽ വാഹനങ്ങൾ വീണ് അപകടം പതിവായിരിക്കുകയാണ്. nilambur മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകുവാൻ എത്തിയപ്പോൾ AE വളരെ മോശമായി പെരുമാറുകയും പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനകീയ ആവശ്യങ്ങളുമായി PWD ഓഫീസിൽ എത്തുന്നവരോട് ഗുണ്ടായിസം കാണിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ട്രഷറർ PT റൂൺസ്കർ, യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് അണക്കായി, അയ്യൂബ് PP, OT Naushad, Shihab Inni, Wajid Palliyali, Rasheed Thirunelli, Mysore Babu എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.